നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രമുഖ ഹോട്ടൽ ഉടമയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഹോട്ടൽ ഉടമയുടെ ജീവനക്കാർ താമസിക്കുന്ന കെട്ടിടത്തിനുള്ളിലാണ്, കെട്ടിടത്തിന്റെ പരിസരത്താണ് ഹോട്ടൽ ഉടമയെ കണ്ടെത്തിയത്. തിരുവനന്തപുരം വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് തൊട്ടടുത്ത കേരള കഫേ എന്ന ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജാണ് ഇടപ്പഴഞ്ഞിയിൽ ഹോട്ടൽ ജീവനക്കാർ താമസിക്കുന്ന വീടിന്റെ പുരയിടത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. അറുപത് വയസ്സായിരുന്നു ജസ്റ്റിൻ രാജിനുണ്ടായിരുന്നത്. ഇദ്ദേഹത്തിന്റെ മൃതദേഹം പായയിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു പോലീസ് സംഘം കണ്ടെത്തിയത്. ഏറെ നേരമായി ഇദ്ദേഹത്തെ കാണാനില്ലാത്തതുകൊണ്ട് ജീവനക്കാരുടെ വീട്ടിലേക്ക് അന്വേഷിച്ചു പോയപ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. എന്നാൽ ഇദ്ദേഹത്തോടൊപ്പം തന്നെ ഹോട്ടൽ ജീവനക്കാരിൽ രണ്ടുപേരെ കാണാനില്ലെന്നും ഇവരായിരിക്കാം കൊല നടത്തിയതെന്നും ഇവർക്കായുള്ള തിരച്ചിൽ തുടരുന്നുവെന്ന് കൂടിയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നില്ല. ഇയാളുടെ ഹോട്ടലിലെ ജീവനക്കാരായ വിഴിഞ്ഞം സ്വദേശിയെയും അതുപോലെ ഒരു നേപ്പാൾ സ്വദേശിയെയുമാണ് ഇപ്പോൾ കാണാനില്ലാത്തത്. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പോലീസ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ബോഡി നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഹോട്ടലിൽ നിലവിൽ നാല് പാർട്ട്ണർമാരാണുള്ളത്. ഈ പാർട്ട്ണർമാരിൽ ഒരാൾ കൂടിയായിട്ടുള്ള ജസ്റ്റിൻ രാജാണ് എല്ലാ ദിവസവും രാവിലെ പുലർച്ചെ അഞ്ച് മണിയോടുകൂടി ഹോട്ടൽ തുറക്കുന്നത്. ആകെ മൊത്തം എട്ട് ജീവനക്കാരാണ് ഇവരെ ഉൾപ്പെടെ കൂട്ടി, ഈ രണ്ടു പേരെ കൂട്ടി ഈ ഹോട്ടലിലുള്ളത്. അതിൽ രണ്ടുപേർ ഇന്നലെ ജോലിക്ക് എത്തിയിരുന്നില്ല. എന്തുകൊണ്ട് ഇവർ എത്തിയില്ല എന്നുള്ള വിവരം തിരക്കി മാനേജറുടെ ഇരുചക്ര വാഹനത്തിലായിരുന്നു ജസ്റ്റിൻ രാജ് ഇടപ്പഴഞ്ഞിയിലെ വാടക വീട്ടിലേക്ക് പോയത്. എന്നാൽ രാവിലെ പോയിട്ടും ഉച്ചവരെ ആയിട്ടും ഇദ്ദേഹത്തെ കാണാത്തത് കൊണ്ട് ഹോട്ടലിലെ മറ്റ് ജീവനക്കാർ വീട്ടിലെത്തി പരിശോധന നടത്തി. അവിടെയും ജസ്റ്റിൻ രാജിനെ കണ്ടെത്തിയില്ല. എന്നാൽ തൊട്ടടുത്തുള്ള പുരയിടത്തിൽ മരിച്ച നിലയിലാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. എന്നാൽ ഈ ജോലിക്കാരെ തിരക്കി വന്ന മാനേജറുടെ വാഹനവും ഇപ്പോൾ കാണാനില്ല എന്നാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. രാവിലെയാണ് കൊലപാതകം നടത്തിയതായി സൂചന ലഭിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധന പോലീസ് നടത്തുന്നുണ്ട്. നഗരം മുഴുവൻ ഇവർക്ക് വേണ്ടി വലവിരിച്ചിരിക്കുകയാണ്. മുൻ എം എൽ എയും അതുപോലെ തന്നെ സി പി എം നേതാവുമായിട്ടുള്ള എം സത്യനേശന്റെ മരുമകൻ കൂടിയാണ്, പാറശാല എം എൽ എ കൂടിയായിട്ടുള്ള സത്യനേശന്റെ മരുമകൻ കൂടിയാണ് ജസ്റ്റിൻ രാജ്. ഇതുമായി ബന്ധപ്പെട്ട് പരിസരവാസികൾ നിലവിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്തായാലും അയാൾ വരുമായിരിക്കും, വന്ന് വരുമ്പം നിങ്ങളെ വണ്ടി വാങ്ങിച്ച് നിങ്ങളെ കൊണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് എന്നെ വിടും.
പിന്നീട് എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന്?
അപ്പം ഞാനിങ്ങനെ ഇതിൻ്റെ മാനേജർ പിന്നെ ഇങ്ങനെ പലയിടത്തും തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി ഇവിടെ ഒരു ഇങ്ങനെ ഒരു റെൻറ്റിന് എടുത്തൊരു വീടുണ്ട്, കടയുടെ സ്റ്റാഫുകളൊക്കെ താമസിക്കുന്നുണ്ട്, അവിടെ ഒന്നുകൂടെ പോയി നോക്കാം എന്ന് പറഞ്ഞാണ് മാനേജരും വേറൊരാളും കൂടെ ചേർന്ന് എന്നെയും കൂടെ കൂട്ടി ഇവിടെ കൊണ്ടുവന്നു.
സ്കൂട്ടർ ഇന്നലെയാണോ കാണുന്നത്?
സ്കൂട്ടർ ഇന്ന് രാവിലെ കൊണ്ടുവന്നത്.
വണ്ടി ഇവിടെ തന്നെ ഉണ്ടോ ഇപ്പോൾ അതോ?
ഇല്ല, വണ്ടി ഇവിടെ താമസി രണ്ടുപേർ താമസിക്കുകയായിരുന്നു ഹിന്ദിക്കാർ.
ഉം ഉം.
അപ്പം അവർ ഈ കൈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ വണ്ടി കൊണ്ടുപോയിട്ടുണ്ടാകും എന്നെൻ്റെ ചിന്തയാണ്.
ഇവിടെ ഇവിടെ ഉണ്ടായിരുന്ന ഇവിടെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഇവിടെ ഇല്ലേ?
വണ്ടിയില്ല, അവരില്ല.
ഇവിടെയുള്ളവരാണ് ഏത് സ്വദേശികളാന്നൊക്കെ അറിയോ? ഹിന്ദിക്കാരാ?
അതൊക്കെ ഇതിൻ്റെ സ്റ്റാഫിന് മാനേജർക്ക് അറിയാം.
രണ്ടുപേരെയാണോ കാണാത്തത്?
അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്.
നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു? അല്ല, നിങ്ങൾ ഈ മരണപ്പെട്ട ആൾ
എനിക്കറിയില്ല. മരണപ്പെട്ട ആൾക്കാർ പുള്ളി ഒരു കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഏതാണ്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു വഴുതക്കാട് ഫോറസ്റ്റ് ലൈനിലൊരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പുള്ളിക്കാരൻ സ്കൂട്ടർ വാങ്ങിയപ്പോൾ എന്തിനു പോകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്?
പുള്ളി പറഞ്ഞു, എൻ്റെ ഇവിടെ എൻ്റെ രണ്ട് സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്, അവരെ ഒന്ന് നോക്കിയിട്ട് ഞാൻ ഇതാ വരണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അങ്ങനെ പറഞ്ഞിരുന്നു.
അങ്ങനെ അപ്പോൾ തൊട്ടടുത്താണെന്ന് പറഞ്ഞു, ദൂരെയല്ല. അപ്പം അതുകൊണ്ടാണ് അടുത്താണ് പോയെന്ന് പറഞ്ഞു. പക്ഷെ ആൾ എത്തിയിട്ടുമില്ല, വൈകുകയും ചെയ്തു, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ഇറങ്ങിയോ? ആ ഒരു
ഒന്ന് വിഴിഞ്ഞം, ഒന്ന് ആ.
വിഴിഞ്ഞ
ചക്ക ഇവിടെ ചെറിയ കൂടുതൽ ഏതെങ്കിലും ഒരു മതിയെങ്കിൽ നമ്മളത് കുറ്റപ്പെടുത്തി പറഞ്ഞാൽ യവന്മാരെല്ലാം കൂടെ അപ്പോഴവിടെ വന്ന് നിർത്തും. അതാണ് ഞങ്ങളുടെ സിസ്റ്റം.
നമ്മൾ മര്യാദയ്ക്ക് നമ്മുടെ പയ്യന്മാരും നമ്മുടെ സൈറ്റിലൊക്കെ പണിക്ക് വരുന്നത് നല്ല പയ്യന്മാരാണ്.
ജസ്റ്റിൻ രാജിനെ കാണാനില്ല എന്ന രീതിയിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഈ തൊഴിലാളികൾ താമസിക്കുന്ന വീട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം കണ്ടെത്തുന്നത്. ഇവർ ഇവിടെ എത്തിയ സമയം ഇവിടെ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ഈ തൊഴിലാളിയാണ് ഇത്തരത്തിൽ ജസ്റ്റിൻ രാജിന്റെ മൃതദേഹം വീടിന് പിൻഭാഗത്തായി കിടക്കുന്ന വിവരം ഇവരെ അറിയിച്ചത്. കേരള കഫേയുടെ മാനേജറും അതുപോലെ തന്നെ ജസ്റ്റിൻ രാജിന്റെ സുഹൃത്തും അദ്ദേഹം രാവിലെ കൊണ്ടുവന്ന സ്കൂട്ടറിന് ഉടമയായ സ്റ്റാൻലിയുമാണ് ആദ്യം ഈ വിവരങ്ങൾ അറിയുന്നത്. അതിനുശേഷം പോലീസ് ഏകദേശം ഒരാഴ്ച ജോലിക്കായെത്തിയ ഒരു വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയെയും ഇതിനെ കാണാതായിട്ടുണ്ട്. ഒൻപത് പേരാണ് ഈ വീട്ടിൽ താമസിച്ചിരിക്കുന്നത്. ഇതിൽ ഏഴ് പേരെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നതിനായി മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് ഇപ്പോൾ കാണാതായിരിക്കുന്ന വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയും ഇവിടെ ജോലിക്കെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെയും ഇവർ ഇത്തരത്തിൽ ഹോട്ടലിൽ ജോലിക്കെത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ചോദ്യം ചെയ്യാനായിരിക്കണം ജസ്റ്റിൻ രാജ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. ഏതായാലും ഇപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്.